ഇന്നത്തെ നമ്മൾ കണ്ണൊക്കെ എഴുതി ലിപ് ബാമൊക്കെ ഇട്ട് സെറ്റായി. Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പം കോഴിക്കോട് പേരാമ്പ്ര ഉള്ളിയേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ സമേത ആയുർവേദിക്സിൽ നമ്മൾ പോസ്റ്റ് ഡെലിവറി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്, നമ്മൾ അവിടെ നിന്ന് വരുന്ന സമയത്ത് ഇത്രയും ദൂരം നമുക്ക് കൊച്ചിനെ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പിന്നെ അഫിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉമ്മച്ചി അത്തിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഞാനും നിധിയും പിന്നെ അഫിയും ഇക്കായും കൂടെ ഇവിടെ നിൽക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. അപ്പം ഇവർ രണ്ടുപേരും ഉമ്മച്ചി അത്തിച്ചും എന്താണ് തിരിച്ച് അന്ന് നേരത്തെ എത്തുവാണെങ്കിൽ അന്ന് തന്നെ തൊടുപുഴയ്ക്ക് വണ്ടി കയറാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇവിടുന്ന് എന്താണ് ട്രെയിനുണ്ട്, അല്ലെങ്കിൽ ബസ്സുണ്ടല്ലോ, KSRTC ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിന് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും പ്ലാനിങ് മൊത്തം മാറി. എന്താ, എനിക്ക് ഇക്കാക്കാണെങ്കിൽ അത്യാവശ്യമായിട്ട് കാഞ്ഞങ്ങാടേക്ക് പോകേണ്ടി വന്നു, നമ്മുടെ ബസ്സിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് എന്താ പോകാതിരിക്കാനൊരു നിവൃത്തിയില്ലായിരുന്നു, അത്രയും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ പിറ്റേ ദിവസമായപ്പോൾ നമ്മുടെ പ്ലാനിങ് ഫുള്ള് മാറി. എന്തായാലും പോയേ പറ്റുള്ളൂ എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. പിന്നെ ഉമ്മച്ചീനെ ഇവിടെ നിർത്തിയിട്ട് ഇക്കായും അതുപോലെ തന്നെ അത്തിച്ചി പിന്നെ അഫിയും കൂടെ കൂടിയിട്ട് കാഞ്ഞങ്ങാടേക്ക് പോയിട്ടുണ്ട്. ഇപ്പം നിലവിൽ അവരവിടെയാണുള്ളത് കേട്ടോ. ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ട്, ബുധനാഴ്ച വരുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ നമ്മുടെ ഈ പറഞ്ഞ പോലെ ബസ്സിൻ്റെ അത് കുറച്ചുകൂടി ഡിലേ ആവുമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇന്നും കൂടെ നോക്കിയിട്ട് എന്താണ് നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞായിട്ട് എത്താമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ വന്നിട്ട് എന്താ പറയുക, ശനിയാഴ്ച രാത്രിയാണ് നമ്മളിവിടെ എത്തുന്നത്. അപ്പോൾ അന്നാണെങ്കിൽ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, കാലടി മഞ്ചേരി ആ ഭാഗത്തൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ 7 മണി 6 മണിയൊക്കെ എത്തുമെന്ന് വിചാരിച്ചാണ്. പക്ഷേ 8:45 9 മണിയായി ഇവിടെ എത്തിയപ്പം. അപ്പം അന്ന് ഇവർക്ക് തിരിച്ചു പോകാൻ എന്തായാലും പറ്റിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിറ്റേ ദിവസമായപ്പോൾ പ്ലാനിങ് ഒക്കെ മാറി. ഉമ്മച്ചിയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാനുള്ളൊരു പ്ലാനിങ്ങിലൊന്നും വന്നതല്ല. അപ്പോൾ ജസ്റ്റ് ഒരു നൈറ്റ്, ഒരു ദിവസം കാരണം നിൽക്കേണ്ട വന്നാൽ, ഇപ്പം അന്ന് ലേറ്റായിട്ട് എത്തുന്നെങ്കിൽ അന്ന് നിൽക്കണമല്ലോ, പിറ്റേ ദിവസമല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു നൈറ്റ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഗുളിക എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫോണിൻ്റെ ചാർജർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മൊത്തം പ്ലാനിങ്ങും തെറ്റി, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അവരിനിയിപ്പം നാളെ നാളെ കഴിഞ്ഞായിട്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഇന്നിപ്പം അഞ്ചാമത്തെ ദിവസമല്ല, അഞ്ചല്ലേ, അതന്നെ, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. എന്താ നമ്മുടെ നിധി ബേബി അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പം ആൾ ഉറക്കം എഴുന്നേറ്റിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയൊരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടുത്തെ നമ്മുടെ ഫുഡ്, എന്താണ് ഭക്ഷണക്രമമൊക്കെ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ day in my life video ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പം സമയം ഞാൻ പറഞ്ഞില്ലേ 7 മണി ആവാനായിട്ടുണ്ട്. ഇപ്പം നമുക്ക് 7:30 ആകുമ്പോൾ എന്നിട്ട് പാലും പിന്നെ എന്താണ് പഴം പുഴുങ്ങിയതൊക്കെ വരും. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണത് കഴിക്കേണ്ടത്. സോ എന്തായാലും ഞാനത് കഴിക്കാൻ പോവാണ്. അപ്പോൾ കറക്റ്റ് 7:30 ആകുമ്പോൾ നമുക്ക് പാല് വരും. അപ്പോൾ അതിന് മുമ്പ് ഇത് കഴിച്ചിട്ടിരിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ ഒരു പൊടി വരുന്നത്. 5 ഗ്രാം വീതം 2 നേരം ഭക്ഷണത്തിന് മുമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് എഴുതിയിട്ടുണ്ട്. ഉമ്മച്ചി എനിക്കത് ഇവിടെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ 5 ഗ്രാം വീതമാണിത്. വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചെറിയൊരു ഉണ്ട പോലെയൊക്കെ ആക്കിയിട്ട് അതിൽ നിന്നാണ് എടുത്ത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാനുള്ളതാണ്. 2 നേരം രാവിലെ എന്താണ് രാത്രിയും കഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മരുന്ന് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 7:30 ആകുമ്പോഴത്തേക്കും അവർ 7:30 കഴിയൂലേ, 7:30 കഴിയുമെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും അവർ പാലും പിന്നെ പഴം പുഴുങ്ങിയതും എനിക്ക് പിന്നെ ഉമ്മച്ചിക്ക് ഒരു ഗ്ലാസ് ചായയും കൂടി കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ആ ഒരു പാലിൽ നിന്നാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അവർ വരട്ടെ. അപ്പോൾ ഇതേ 7:30 കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് പാല് വന്നിട്ടുണ്ട് കേട്ടോ.
ഹോർലിക്സ് ഇട്ട പാലാണ്.
പിന്നെ ഇത് പഴം പുഴുങ്ങിയതുണ്ട്. ഉമ്മച്ചിക്ക് ചായ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ രാവിലത്തെ ആദ്യത്തെ ഭക്ഷണം. ഇവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ ചെറുതായിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് 8:30 ആകുമ്പോഴാണ് കേട്ടോ വന്നത്. അപ്പം ഇന്നിപ്പോൾ സിസ്റ്റർ വന്ന് പറഞ്ഞിട്ട് പോയി 8:45 ഇന്ന് ട്രീറ്റ്മെൻറ്റിന് വരണമെന്ന് പറഞ്ഞിട്ട്. ഇന്നലെ 8:30-ക്കായിരുന്നു, മിനിങ്ങാന്ന് 8 മണിക്കായിരുന്നു. അപ്പോൾ ഇന്ന് 8:45-നാണ്. അതാ അവൾ പയ്യെ എഴുന്നേറ്റ് തുടങ്ങി. അപ്പോൾ ഉമ്മച്ചി നമ്മുടെ വയറിലിങ്ങനെ വലിച്ചു കെട്ടുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അത് മടക്കുന്നതാണ്. അപ്പോൾ രാവിലെയാണ് അഴിച്ചു വെക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് പോകുമ്പോൾ അത് കൊണ്ടുപോകണം. അപ്പോൾ അവർ തന്നെ നമുക്കിങ്ങനെ കെട്ടി വിടും കേട്ടോ. പിന്നെ എനിക്കിനി കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഇന്നിപ്പം 8:45 ബ്രേക്ക്ഫാസ്റ്റ് വന്ന് കഴിച്ചിട്ട് പോയിരിക്കും അല്ലേ?
8:45, 8:30 ആകുമ്പോൾ വരും.
8:30, 8:30-ക്ക് 8:30 അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് വരും ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
അപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോകാനുള്ള എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മാറാനുള്ള ഡ്രസ്സ്, എന്താണ് തോർത്ത് കാര്യങ്ങളൊക്കെ, പിന്നെ സോപ്പ്, നമ്മുടെ തുണി ഒക്കെ. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങൾ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വിളിക്കുമ്പോഴത്തേക്കും അങ്ങ് ഇതെടുത്തുകൊണ്ട് പോയാൽ മതിയല്ലോ. അങ്ങനെ കറക്റ്റ് 8:30 ആയപ്പോഴത്തേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു കേട്ടോ. വെജിറ്റബിൾ കറി, അതുപോലെ തന്നെ പൂരിയാണ്, പിന്നെ ചായ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്കിത് കഴിക്കാം. കഴിച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് പോവാം. പിന്നെ ഓരോ ദിവസം വേറെ വേറെ ആട്ടോ. നമ്മളിപ്പം 5 ദിവസമായി വന്നിട്ട് 5 ദിവസം വേറെ വേറെ ആയിരുന്നു. എന്താ ഒരു ദിവസം ഇന്നലെ ഇഡ്ഡലി സാമ്പാർ, പിന്നെന്താ പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ പുട്ടും കടല ഉണ്ടായിരുന്നു, പിന്നെ എന്തായിരുന്നു ചെറുപയർ ഒരു ദിവസം, പിന്നെ അപ്പം പീസ് കറി, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ സമയം 8:45 ഞാനത് എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോവാണ് കേട്ടോ. നിധി ഉറക്കമാണ്. ഓക്കെ, അപ്പം പോയിട്ട് വന്നിട്ടാണ്. ഇന്നത്തെ നമ്മുടെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് വന്ന വഴിയാട്ടോ. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എന്താ വന്ന ഉടനെ തന്നെ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് കണ്ണെഴുതണം, പിന്നെ ഒന്ന് ലിപ് ബാമൊക്കെ ഇടണം. നമ്മുടെ ഇവിടുത്തെ സമേതയുടെ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അലമാരയിൽ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കണ്ണെഴുതി ലിപ് ബാമൊക്കെ ഇട്ട് സെറ്റാവാം. ഇതാണ് നമ്മുടെ സമേതയുടെ കൺമഷി, അതുപോലെ തന്നെ ലിപ് ബാം കേട്ടോ. കണ്ണെഴുതാൻ വേണ്ടിയിട്ട് പോവാം. ലിപ് ബാം നമ്മൾ കണ്ണൊക്കെ എഴുതി ലിപ് ബാമൊക്കെ ഇട്ട് സെറ്റായി. ഇനി എന്താണ് നമ്മൾ നിധി ബേബിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ വരും കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയും കൂടെ പോവും. പിന്നെ അവൾക്ക് വേണ്ടിയിട്ടുള്ള ഷീറ്റ്, ഓയിൽ സംഭവങ്ങളൊക്കെ എടുത്തു വെക്കണം. അപ്പോൾ ഇത് അവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള സാധനമൊക്കെ എടുത്ത് വെച്ചേട്ടോ. അവരുടെ തന്നെ എന്താണ് സൂത്തിനിങ് ഓയിലും അതുപോലെ തന്നെ ഹെയർ ഓയിലുമാണ്. പിന്നെ എന്താണ് ടർക്കി, അതുപോലെ ഷീറ്റ്, സോപ്പൊക്കെ കേട്ടോ. ഉമ്മച്ചി ഇത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്.
ഉമ്മച്ചി കൊച്ചിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഇതാ രണ്ട് കട്ടിലാണുള്ളത്. ഒന്ന് എനിക്കും ബേബിക്കും, പിന്നെ ബൈസ്റ്റാൻഡർക്ക്, പിന്നെ ഒരു എന്താണ് അലമാരയൊക്കെ ഉണ്ട്, പിന്നെ ബാത്റൂം. ഇതാണ് നമ്മുടെ റൂം. അടിപൊളി റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇതാ. അപ്പോൾ സമയം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കഞ്ഞി കുടിക്കേണ്ട സമയമാണ് കേട്ടോ. ഇതാ ഇന്നിപ്പോൾ കഞ്ഞിയും ചമ്മന്തിയാണ്. ഇതിനു മുമ്പ് ഒരു ദിവസം കഞ്ഞി ചെറുപയർ മുളപ്പിച്ചത്, പിന്നെ ഒരു ദിവസം മറ്റേ പയർ മുളപ്പിച്ചത്, പിന്നെ ഒരു ദിവസം പപ്പടമായിരുന്നു. അപ്പം നമ്മുടെ നിധി ബേബി ഉറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് കഞ്ഞി കുടിക്കുക കേട്ടോ. നല്ല മതി. അങ്ങനെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം കയറി കിടക്കാൻ പോവാണ്. റെസ്റ്റിൻ്റെ സമയമാണ് ഇനി. അവൾ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കിടക്കുവാണെങ്കിൽ പിന്നെ കുറച്ച് സമയം ഒരു ഉറക്കമൊക്കെ കിട്ടും. പിന്നെ ഇനി 1:30 ആകുമ്പോഴാണ് അടുത്ത ഫുഡ് വരുവുള്ളൂ. അപ്പോഴത്തേക്ക് എഴുന്നേറ്റാൽ മതിയല്ലോ. ഓക്കെ, ഉമ്മച്ചി അവളുടെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ കാണാം. ഇത് സിസ്റ്റർ അവളുടെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അവളെ എടുത്തതിൽ കിടത്തുന്നതാണ്. അങ്ങനെ വെയിറ്റ് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, കൂടുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ നമുക്ക് ലഞ്ചിനൊരു ചാറ് കറി ഉണ്ടാവും, ഒരു തോരൻ ഉണ്ടാകും, പിന്നെ ഫിഷ് കറി ഉണ്ടാവും, ഓംപ്ലേറ്റ് ഉണ്ടാവും, പിന്നെ തൈര് മുളക്, അതുപോലെ തന്നെ പപ്പടം ഉണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ കറിയായിട്ടിത് വാഴയ്ക്കൊക്കെ ഇട്ട് വെച്ചൊരു കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫിഷ് കറി ഉണ്ട്. ഫിഷ് കറി ഓരോ ദിവസം വേറെ വേറെ ഫിഷായിരിക്കും കേട്ടോ. പിന്നെന്താണ്, ഇന്ന് തോരൻ വന്നേക്കുന്നത് ബീട്രൂട്ടാണ്. അപ്പം ഇന്നത്തെ എന്താ പറയുക ലഞ്ച് ഇതാണ് കേട്ടോ. എന്തായാലും കറികളും കാര്യങ്ങളെല്ലാം നല്ല ടേസ്റ്റിയാണ്.
നിധി ഉറക്കം കേട്ടോ. അപ്പം ഞങ്ങൾ ആ സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഉമ്മച്ചിക്കുള്ള ചോറ് ഇതായിരിക്കുന്നതാണ്. കഴിക്കാം. ഓക്കെ. അപ്പം നമ്മുടെ ചോറൂണ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചോറുണ്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കൊരു ജ്യൂസ് കൊണ്ടുതരും കേട്ടോ. ഇതിപ്പം മുന്തിരി ജ്യൂസാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ ആപ്പിൾ ജ്യൂസായിരുന്നു. പിന്നെ ഒരു ദിവസം തണ്ണിമത്തങ്ങ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇത് കുടിക്കട്ടെ.
ഇവിടെ 9 നേരമാണ് കേട്ടോ ഫുഡ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ രാവിലത്തെ അതുപോലെ തന്നെ ഉച്ചയ്ക്കത്തെ ജ്യൂസ് വരെ കണ്ടല്ലോ. ഇനി അങ്ങോട്ടേക്കും ഉണ്ട്, നമുക്ക് ചായ ഉണ്ട്, പിന്നെ അതിനുശേഷം ഓട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മൊത്തം 9 നേരമാണ് നമ്മുടെ ഈ ഒരു ഡെലിവറി ട്രീറ്റ്മെൻറ്റിന് വന്നവർക്ക് ഫുഡ് വരുന്നത്. പിന്നെ ബൈസ്റ്റാൻഡേഴ്സിനാണെങ്കിൽ 4 നേരമാണ് കേട്ടോ വരുന്നത്. ഇത് ഫുള്ള് കുടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കിടക്കണം. അപ്പോഴേക്കും അവൾ എഴുന്നേക്കും. എന്താ ഇപ്പം നല്ല ഉറക്കമാണ് ആൾ. അതുകൊണ്ട് എന്താ ചോറുണ്ണാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ ഒന്നുകിൽ ഉമ്മച്ചി എടുത്തു പിടിച്ചുകൊണ്ടിരിക്കും ഞാൻ കഴിക്കുമ്പോൾ, ഞാൻ പിന്നെ ഉമ്മച്ചി കഴിക്കാൻ നേരത്ത് ഞാൻ എടുത്തു പിടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റി. നല്ല ഉറക്കമാണ്. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഉണ്ട്, ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്ന് എന്താ പറയുക ഉറങ്ങിയിട്ട് അപ്പോഴേക്കും പിന്നെ അവൾ എഴുന്നേറ്റു. പിന്നെ അവൾക്ക് ഫീഡൊക്കെ ചെയ്ത് വീണ്ടും കുറച്ച് നേരം ഒന്ന് കിടന്നപ്പോഴേക്കും നമ്മുടെ ചായ എത്തിയിട്ടുണ്ട്. അപ്പം 2 ചായയും പിന്നെ ഇന്നിപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ തന്നേക്കുന്നത്. ഇത് ആക്ച്വലി എന്താ സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ അരി വറുത്ത് പൊടിച്ച് നമ്മൾ കഴിക്കുമല്ലോ, അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഉണ്ടാക്കിയിട്ട് എടുത്തേക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ ചായയുണ്ട്. അപ്പോൾ എന്തായാലും ചായ കുടിക്കാം. അതൊന്നെടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ സാധനം തന്നെയാണോന്ന് എനിക്ക് സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ കേട്ടോ തോന്നിയത്. പിന്നെ കോഴിക്കോട് ഇവിടുത്തെ സ്പെഷ്യലാണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അത് തന്നെയാന്ന് തോന്നുന്നല്ലേ. അരി വറുത്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിക്കലില്ല, നമ്മൾ അരി വറുത്ത് പൊടിച്ച് അങ്ങനെ തന്നെ കഴിക്കുക ചെയ്യുന്നത്. ഇത് ഒരു കുറച്ച് അതിൻ്റെ ടേസ്റ്റാ അല്ലേ.
അതിന്റെ ടേസ്റ്റ്.
നമുക്ക് ചില ദിവസം എന്താണ് ഇതുണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ ഉള്ളിവട അല്ലായിരുന്നോ, ഉള്ളിവട ഉണ്ടായിരുന്നു. പിന്നെ മറ്റേത് കൊഴുക്കട്ട എന്നല്ലേ ഇതിന് പറയുക, തേങ്ങയും ഇതൊക്കെ വെച്ചിട്ട് പഞ്ചസാര വെച്ചിട്ട് അങ്ങനത്തെ ഉള്ള സംഭവം.
ഉണ്ടാ
പിന്നെ ഉണ്ടായിരുന്നു ഉപ്പുമാവ് ഉണ്ടായിരുന്നു. ഇന്നലെ ഉപ്പുമാവായിരുന്നു കേട്ടോ.
ഇന്നലെ ഉപ്പുമാവ്.
അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കുന്നതാണ് കേട്ടോ. കറക്റ്റ് 6 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ കറക്റ്റ് 6 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഓട്സ് എന്താണ് പാലിൽ കുറുക്കിയത് കൊണ്ട് തരും കേട്ടോ. ഒരു ദിവസം ഓട്സ് പാലിൽ കുറുക്കിയതാണ്, പിന്നെ ഒരു ദിവസം മറ്റേത് മുത്താരി, നമ്മളെന്താ പറയുക കുറുമ്പുല്ലല്ലേ ഈ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ടല്ലോ അതായിരിക്കും. അപ്പോൾ ഇന്നലെ ഇപ്പോൾ അതായിരുന്നോണ്ട് ഇന്ന് ഓട്സാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പോവാണ്.
അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ ഡേ ഇൻ my life തീരാനായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയാണ്. എല്ലാ ദിവസവും ചപ്പാത്തിയായിരുന്നു. പിന്നെ ഇന്ന് കറി മാറ്റം ഉണ്ടാവും കേട്ടോ. ചില ദിവസം മുട്ടക്കറി, ചില ദിവസം പിന്നെ ഞാൻ സോയാബോളോ, പിന്നെ കിഴങ്ങ് കറി ഉണ്ടായിരുന്നു ഒരു ദിവസം. ഇന്നലെ തക്കാളി കറിയായിരുന്നു. ഇവിടെ ഇരിക്കണ്ട, കൊച്ചിൻ്റെ അടുത്തിരിക്കണം കേട്ടോ. പിന്നെ ഇന്ന് കടലക്കറിയാണ്, ചപ്പാത്തിയും കടലക്കറിയാണ് എന്താ ഇന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കാൻ പോവാണ്. പിന്നെ ഭക്ഷണത്തിന് മുമ്പ് എനിക്ക് നമ്മൾ രാവിലെ കഴിച്ച പൊടിയുണ്ടല്ലോ അത് കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ അവളിപ്പോൾ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ആ സമയം നോക്കി വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ. കറക്റ്റ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കണ സമയമാകുമ്പോൾ അവൾ എഴുന്നേക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാലും, നമുക്ക് അതിൻ്റെ കൂടെ ഈ ഫുഡിൻ്റെ കൂടെ സാലഡ് ഉണ്ടാവും, അതുപോലെ പാലും പിന്നെ നട്ട്സ്, കാഷ്യൂ നട്ട്സും ബദാമൊക്കെ കൊണ്ട് തരും കേട്ടോ. അപ്പം അതോടുകൂടി നമ്മുടെ എന്താണ് ഫുഡിൻ്റെ സംഭവമൊക്കെ കഴിയും. ഓക്കെ, ഞാൻ കാണിച്ചു തരാം ഫുഡ്. ചപ്പാത്തി, ഇപ്പോൾ കടലക്കറിയാണ്, എന്നതാ ക്യാരറ്റ്, അതുപോലെ തന്നെ കുക്കുംബർ അരിഞ്ഞതുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കാൻ പോവാണ്. ഇത് ഉമ്മച്ചി കഴിക്കുന്നുണ്ട്, ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട് കഴിച്ച് തീരണം. പിന്നെ അത് എന്താണ് കുക്കുംബർ ക്യാരറ്റൊക്കെ ഉണ്ട്. പിന്നെ പാലും നട്ട്സൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അത് കുടിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഡിയേഴ്സ്, ഇന്നത്തെ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാത്രിയിലത്തെ ഫുഡ് കഴിച്ചു, പാലൊക്കെ കുടിച്ച് നട്ട്സൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, കിടന്നുറങ്ങുക അവളെ അനുവദിച്ചാൽ. ഓക്കെ, അപ്പം എന്താ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തൊന്നും ആളെ എഴുന്നേറ്റിട്ടില്ല. ഇനിയിപ്പം പയ്യെ എഴുന്നേറ്റ് ജസ്റ്റ് ഫീഡ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ് ഉമ്മച്ചിനെ ഏൽപ്പിച്ചിട്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നാളെ എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് രാവിലെ സിസ്റ്റർ ഒന്ന് പറയും. 8 മണി അല്ലെങ്കിൽ 8:30. അത് ഞാനന്ന് വന്ന അന്നാണ് കുറച്ച് ലേറ്റ് ആയുള്ളൂ, കാരണം നമുക്കിവിടെ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് തുടങ്ങാൻ വേണ്ടിയിട്ട് അന്നത്തെ ഒരു ദിവസം ഒരു ലേറ്റായി 10-11 മണി ആയപ്പോഴാണ് തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെ 8 മണി 8:30 9 മണി ആ ഒരു സമയത്തിനുള്ളിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു കാര്യം പറയാനുണ്ടെന്ന് വെച്ചാൽ, ഇന്നലെ മിനിങ്ങാന്നും എന്നെ ഒരു ഇത്താ വരെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. മിനിങ്ങാന്ന് ഒരു ഇത്ത വന്നു, ഇന്നലെ ഒരു ഇത്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിനിങ്ങാന്ന് വന്നത് സാജിദ എന്ന് പറഞ്ഞ ഇത്തായാണ്. സ്ഥലപ്പേരെന്തായിരുന്നു? പൂനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവിടം വരെ 20 രൂപ പോയിന്റ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്നലെ ഫസീന എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്ത വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വന്ന ഇത്തയുടെ സ്ഥലം എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതാണ്, പക്ഷെ നമുക്ക് ഇവിടുത്തെ സ്ഥലപ്പേരൊന്നും അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ വിട്ടുപോയി കേട്ടോ. ഇവിടുന്ന് അടുത്താണ്, 5 മിനിറ്റ് ദൂരം എങ്ങാണ്ടുള്ളൂ എന്നാണ് കേട്ടോ ഇത്ത പറഞ്ഞത്. അപ്പം എന്നാ സാജിദായിട്ട് ഈ പറഞ്ഞ പോലെ പൂനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നതാണ്. ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം വന്നപ്പോൾ തന്നെ വന്ന് ഹഗ് ചെയ്ത് ഉമ്മയൊക്കെ തന്ന് ഭയങ്കര ഒരു സ്നേഹം കേട്ടോ. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഇതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ട് കാണാറ് സംസാരിക്കാറൊക്കെ ഉണ്ട്. എന്തായാലും ഇതെനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി. കാരണം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എന്താ ഇവിടുത്തെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ എന്താ കാണാൻ വന്നോട്ടെ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ വന്നതാണ്. അപ്പം ഭയങ്കര ഒരു സന്തോഷമായി പോയി കേട്ടോ, ഇത്രയും ദൂരം നമ്മളെ കാണാൻ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ ആകെ രണ്ടുപേരുടെ വ്ളോഗാണ് കാണാറുള്ളത്, അതിലൊന്ന് നിൻ്റെയാണ്. പിന്നെ എന്തായാലും തൊടുപുഴ വന്നിട്ട് അതുപോലെ തന്നെ കാസർഗോഡ് വന്നിട്ട് കാണാൻ പറ്റില്ല. അപ്പം നമ്മുടെ നാട്ടിൽ ഇത്ര അടുത്ത് വന്നിട്ട് അത് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞു എന്നോട്. പിന്നെ ഇന്നലെ വന്നിട്ടായി അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും അഫി ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. എന്താ പറയുക, പക്ഷേ ഞാൻ ഇന്നലെ രാത്രിയാണ് അവർ കാസർഗോഡേക്ക് പോയ വീഡിയോ, ഷോർട്സ് വീഡിയോ ഇടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല പോയത്. അപ്പോൾ അഫി ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം എന്താ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ ഒരു ചുമ്മാ ഇങ്ങനെ ഒരു ഫോണിലൊരു വീഡിയോയിലൂടെ മാത്രമല്ല നമ്മളെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഒരു പരിചയമില്ല, നമ്മുടെ ബന്ധുക്കളല്ല, ഫ്രണ്ട്സ് അല്ല, അയൽക്കാർ ഒന്നുമല്ല. വെറുതെ ഇതിൽ മാത്രം കണ്ട് നമ്മുടെ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരാണ് അവരൊക്കെ. അപ്പോൾ അത് അവരുടെ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അത്രയും സ്നേഹത്തോടെ ഇവിടെ നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ മീറ്റ് ചെയ്ത് നമ്മളോട് സംസാരിച്ച് കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ രണ്ടുപേരും പോയത്. അപ്പം അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിയാകുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് എനിക്കെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഫീലായിരിക്കും. കാരണം നമുക്കങ്ങനെ ഒരുപാട് ബന്ധുക്കൾ, ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളെ തേടി വരുമ്പോൾ നമ്മളെ അടുത്ത് സംസാരിക്കുമ്പോഴും നമ്മുടെ അടുത്ത് ആ ഒരു അവരുടെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴൊക്കെ നമുക്കത് ഭയങ്കരമായിട്ട് ഉള്ളിൽ തട്ടും. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. രണ്ടുപേരും വീഡിയോ കാണുകയാണെങ്കിൽ ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. നിങ്ങൾ പോയി കഴിഞ്ഞപ്പം ഞാനും ഉമ്മച്ചി ഇങ്ങനെ സംസാരിക്കുമായിരുന്നു, എന്ത് സ്നേഹമല്ലേ, എന്തായാലും വന്നല്ലോ, നമ്മളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വന്നല്ലോ, എന്തൊരു നമ്മളോട് എന്തോ ഒരു ഇഷ്ടം ഉണ്ടായിട്ടായിരിക്കും അല്ലേ വന്നതെന്നൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പം ഒരുപാട് ഹാപ്പിയാണ് ഞാൻ ആ ഒരു കാര്യത്തിൽ. നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, രണ്ടുപേരും സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണെന്ന് എനിക്കറിയാം. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ വന്നതിൽ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഫിയും ഇക്കായും അത്തശ്ശി ഇപ്പം കാസർഗോഡാണുള്ളത്. അപ്പോൾ നാളെ ഇനിയിപ്പം ഇലക്ഷനാണ്. അപ്പം ഇക്ക വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് നാളെ കഴിഞ്ഞ് വെളുപ്പിന് അവിടെ നിന്ന് പുറപ്പെടുമെന്നാണ് പറഞ്ഞത്. പിന്നെ എന്താ എന്നിട്ട് പിന്നെ അത്തശ്ശി വരില്ലായിരിക്കും, അത്തശ്ശി അവിടെ തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ ഇവിടുന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന ദിവസം നോക്കി അത്തശ്ശി ഇങ്ങോട്ടേക്ക് വന്ന് നമ്മൾ ഒരുമിച്ചായിരിക്കും പിന്നെ തൊടുപുഴയ്ക്ക് പോകുന്നത്. അങ്ങനെയൊക്കെയാണ് ഇപ്പം നിലവിലത്തെ പ്ലാനിങ് ഉള്ളത്. ഇനി എന്തായാലും മാറുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അവർ വന്ന കാര്യമൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ എന്താ പറയുന്നത്, ഈ ഒരു ഡേ ഇൻ my life ഇവിടെ തീർന്നു. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.